െ എന്തൊക്കെ ജോലി ചെയ്തിട്ട് പിന്നെ നോക്കണം ചീറ്റ് ചെയ്യാൻ ഞാൻ നീ നോക്കണ്ട പിന്നെ ആ പാടില്ലേ ഇരുന്നൂറ് കൂടി വിളിച്ചോളാം അയ്യോ ചേച്ച അതിനല്ല എനിക്ക് കാശിന് പത്രം അത്യാവശ്യം ഇല്ല ഞാനിത് വേറെ അറേഞ്ച് ചെയ്തു ചേച്ചി വെച്ചോ വേണ്ട രണ്ടാ പിറന്നാളാം അപ്പൊ ഇതോണ്ട് ഞാൻ അവനെന്തേലും ഗിഫ്റ്റ് ആ പണ്ടേ വാങ്ങിച്ചിട്ടുണ്ട് ചേച്ചി ഓ ശരി ഞാൻ അങ്ങോട്ട് വരാം മാറി നീ വക്കെ ചറ്റ പരിപാടിക്ക് എന്നെ വിളിച്ചു പോയത് ആ ചേച്ചി എന്തോ കഷ്ടപെട്ടു നോക്കുന്നു എന്നിപ്പോ അതിനെ പറ്റിച്ച് ജീവിക്കുന്നു മാറി അവിടെ ഈ ഫ്രണ്ട്സ് കുറച്ചു കാലം വരെ ഉണ്ടാകും പിന്നെ അവര് അവരുടെ ഒഴിക്കും പിന്നെ നിനക്ക് ഈ ചേച്ചി മാത്രം ഉണ്ടാവും അതൊക്കെ മനസ്സിലാക്കിയ നിനക്കണ്ടത് അവന്റെ ഒരു പരിപാടി